ആലപ്പുഴ ലോക്സഭാ മണ്ഡലം യു.ഡി.എഫ് സ്ഥാനാർത്ഥി കെ സി വേണുഗോപാലിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം യു.ഡി.എഫ് ഭരണിക്കാവ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കോയിക്കൽ ചന്തയ്ക്ക് കിഴക്ക് വില്ലേജ് ഓഫീസിന് എതിർവശം രാമപ്പാട്ടിൽ ഉമ്മൻചാണ്ടി നഗറിൽ പ്രത്യേകം തയ്യാറാക്കിയ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിന്റെ ഉദ്ഘാടനവും തെരഞ്ഞെടുപ്പ് കൺവെൻഷനും നടത്തി. പുതുപ്പള്ളി എംഎൽഎ അഡ്വക്കേറ്റ് ചാണ്ടി ഉമ്മൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ആലപ്പുഴ ലോക്സഭാ മണ്ഡലം യു.ഡി.എഫ് സ്ഥാനാർത്ഥി കെ സി വേണുഗോപാലിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണാർത്ഥം യു.ഡി.എഫ് ഭരണിക്കാവ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കോയിക്കൽ ചന്തയ്ക്ക് കിഴക്ക് വില്ലേജ് ഓഫീസിന് എതിർവശം രാമപ്പാട്ടിൽ ഉമ്മൻചാണ്ടി നഗറിൽ പ്രത്യേകം തയ്യാറാക്കിയ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിന്റെ ഉദ്ഘാടനവും തെരഞ്ഞെടുപ്പ് കൺവെൻഷനും സംഘടിപ്പിച്ചു. പുതുപ്പള്ളി എംഎൽഎ അഡ്വക്കേറ്റ് ചാണ്ടി ഉമ്മൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ഒത്തിരി ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് ഞാൻ കേട്ടു. ബിജെപിക്കാരുടെ പൊതുവായ സ്വഭാവം ഇതാണ്. ഇതിനു മുമ്പ് സുരേന്ദ്രന്റെ റോളായിരുന്നു ഇത്, നമ്മുടെ ബിജെപിയുടെ സംസ്ഥാന പ്രസിഡന്റ്. ഇപ്പം അന്നും എനിക്കെതിരെയാണ് കുറെ ആരോപണം, എൻ്റെ പിതാവിനെതിരെ കുറെ ആരോപണം. അതിൻ്റെ ഒരു തെളിവ് ചോദിച്ചപ്പോൾ പണ്ട് ശങ്കരാടി പറഞ്ഞില്ലേ, കൈരേഖ, അത് മാത്രമേ സുരേന്ദ്രന്റെ കയ്യിലുള്ളതാണ്. അതേപോലെയാണ് ഈ കാര്യത്തിലും ഒരു വളരെ മനോഹരമായൊരു കഥ ആ ആൾക്കാർ പെട്ടെന്ന് കേൾക്കുമ്പോൾ വിശ്വസിക്കും. രാജസ്ഥാൻ മന്ത്രി മറ്റേത് ഇങ്ങനെ കെട്ട് കഥകൾ ഉണ്ടാക്കി പ്രചരിപ്പിക്കുകയാണ് ബിജെപിക്കാരുടെ പരിപാടി. യഥാർത്ഥത്തിൽ ആരാ അഴിമതി കാണിച്ചിരിക്കുന്നത്? ഇത് ഇലക്ട്രൽ ബോണ്ട് വഴി കൃത്യമായ അഴിമതി നടന്നിരിക്കുക, കോടാനുകോടി രൂപയുടെ ആ അഴിമതി മറച്ചു വെക്കാൻ വേണ്ടി ഒരു മുഖ്യമന്ത്രിയെ ജയിലിലാക്കി കഴിഞ്ഞ ദിവസം. പല ആക്ഷേപങ്ങൾ കാണും, പക്ഷെ ഒരു തെരഞ്ഞെടുപ്പല്ലേ? ഒരു തെരഞ്ഞെടുപ്പിന്റെ ഇടയിൽ ഒരു മുഖ്യമന്ത്രിയെ ജയിലിലാക്കാന്ന് പറഞ്ഞാൽ അതിൻ്റെതായ ഉദ്ദേശ ലക്ഷ്യങ്ങളുണ്ട്. തീർച്ചയായിട്ടും അങ്ങനെ ഒരു തെരഞ്ഞെടുപ്പാണ്. ഈ തെരഞ്ഞെടുപ്പിലെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം ഇവിടെ ശ്രീ കെ സി വേണുഗോപാൽ എംപി ആവുക മാത്രമല്ല, ഒരു ചോദ്യം എന്ന് പറഞ്ഞാൽ 5 വർഷം കഴിയുമ്പോൾ ഈ രാജ്യത്തെ അവസ്ഥ എന്തായിരിക്കണം എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. ഇങ്ങനെ കൂടിയിരിക്കാൻ സാധിക്കുമോ? ഇന്ന് കേജ്രിവാളാണെങ്കിൽ നാളെ നമ്മൾ ഓരോരുത്തരും. ഇവിടുത്തെ സാധാരണക്കാരന്റെ അവസ്ഥ എന്താ? ആ ചോദ്യമാണ് നമ്മുടെ ഈ തെരഞ്ഞെടുപ്പ് നമ്മളെ നോക്കി ചോദിച്ചുകൊണ്ടിരിക്കുന്നത്.
യു.ഡി.എഫ് മണ്ഡലം ചെയർമാൻ ജി മുരളി അധ്യക്ഷനായി. യു.ഡി.എഫ് മണ്ഡലം കൺവീനർ വിഷ്ണു ചേക്കോടൻ സ്വാഗതം പറഞ്ഞു. നേതാക്കളായ R Chandrasekharan, advocate Johnson Abraham, Kattanam Shaji, advocate Thomas M Mathunni, Sumesh Pallikkal, Avinash Gangan, N Vasudevan, Chelakkad Radhakrishnan, Kattachira Thaha, N Mohanan, Suresh Thomas Ninan, professor Chandrasekharan Pillai, Kochukoshy George, M R Manoj Kumar, Kattachira Sreekumar, Venugopal Thengumtharayil, T T Sajeevan, advocate K G Suresh, Biji Koppara, Chandrika Thankappan, Salman Ponnettil, Sarath Kumar, Gopan Bharanikkavu, S Nandakumar, Kattachira Dileep Kumar, K R Shaiju, Suhail Hasan, Surmi Shahul, S Shalini, Sadasivan Pillai, Lalitha Gopalakrishnan, L Ambili, Nisha K Sam, Subaida Basheer, Shambhu Harikumar തുടങ്ങിയവർ സംസാരിച്ചു. CD net news, Kayamkulam.